ഹലോ, നമസ്കാരം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അടിക്കൂ. നമ്മൾ ഈ ചാനലിലാണ് ബിഗ് ബോസിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അനീഷ് ആരാണ്? അനീഷ കോമണറാണ് അനീഷ. എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് അനീഷിൻ്റെ പേര് തന്നെ പറഞ്ഞു തുടങ്ങുന്നത്? Because Aneesh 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 എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആ ഹൗസിൻ്റെ അകത്ത് മുഴങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ അനീഷിനെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എന്താണ്, അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ അയാളുടേതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അത് എങ്ങനെയാവുന്നൊന്നും അറിയില്ല, പക്ഷെ അയാൾ കളിക്കുന്നുണ്ട് ഗെയിം നല്ല രീതിയിൽ. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ ചൊറിയുന്നുണ്ട്, ഈഗോനെ നല്ല രീതിയിൽ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് മൂപ്പര് അതിൻ്റെ അകത്ത് നിന്നിട്ട് ചെയ്യുന്നത്. He is hardly trying to make content, screen space ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഉള്ള കണ്ടസ്റ്റൻസ് തന്നെ അനീഷിൻ്റെ ആ ട്രാപ്പിൽ പോയിട്ട് വീഴുന്നുണ്ട്. അപ്പം അനീഷിന് വേണ്ടതും അതാണ്. അനീഷിന് വേണ്ടത് എന്താണ്? സ്ക്രീൻ സ്പേസ് വേണം, അനീഷിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് ആൾക്കാർ വരണം. ആ ഉദ്ദേശമാണ് അനീഷിൻ്റെ പ്ലാന്. ആ പ്ലാനിലേക്ക് അവിടുത്തെ കണ്ടസ്റ്റൻസ് തന്നെ എത്തണ പോലെയാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അതായത് ഇപ്പോൾ എന്തോ ഒരു ക്യാപ്റ്റൻ ആവാൻ അർഹത ഇല്ലാത്തത് ആരാണ്, അവരുടെ മുഖത്ത് കൊണ്ടുപോയിട്ട് ചുണ്ണാമ്പ് തേക്കി എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയിൽ തന്നെ അവിടെ അനീഷിന്റെ മുഖത്താണ് ഭൂരിഭാഗം പേരും വന്നിട്ട് തേച്ച് വിടുന്നത്. അതിനവർ പറയുന്ന റീസൺസ് ഒക്കെ ഓക്കെ, അവരവർക്ക് തോന്നിയ റീസൺ തന്നെയായിരിക്കും. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഈ അനീഷ് വെക്കുന്ന കെണിക്കകത്തേക്ക് പോയിട്ട് ഈ കണ്ടസ്റ്റൻസ് വീഴുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓഡിയൻസിന് ഓഡിയൻസ് ഇപ്പൊ അനീഷ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണെന്നുള്ള രീതിയിലൊക്കെ ആക്ച്വലി പറയുന്നുണ്ട്. യെസ്, ഓഫ് കോഴ്സ് നമുക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുമായിരിക്കും. പക്ഷെ അത് അനീഷിനും അറിയാതെ തോന്നുന്നു. പ്രേക്ഷകരും അങ്ങനെ പറയും എന്നുള്ളത് അനീഷിന് അറിയാമെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസും അനീഷ് ഇറിറ്റേറ്റിംഗ് ആണെന്നുള്ള രീതിയിൽ പറയുന്ന അനീഷിന് അറിയാം. അപ്പോൾ അനീഷിന്റെ മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന പരിപാടി ആക്ച്വലി നടക്കുന്നുണ്ട്. അനീഷിനെ അനീഷിനെ കുറിച്ച് ആളുകളെ കൊണ്ട് സംസാരിപ്പിക്കുക എന്നുള്ളതാണ് അനീഷിന്റെ പ്ലാൻ എന്ന് പറയുന്നത്. അതെന്തായാലും കാര്യമായിട്ട് നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇനി ഈ പ്രേക്ഷകരുടെ ഇടയിലുള്ള ഈ അനീഷിനോടുള്ള വെറുപ്പിനെ അനീഷ് സ്നേഹമാക്കി മാറ്റുമോ, അനീഷിനെ വിന്നറാക്കി മാറ്റുമോ ഈ പ്രേക്ഷകർ എന്നുള്ളതാണ് അടുത്ത ചിന്ത. ഇങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ ആവും തോന്നുന്നു. അതിനാര് വിചാരിക്കണം, അതിനാര് ആക്ച്വലി വിചാരിക്കണം, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് വിചാരിക്കണം അയാളെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത്. ഒറ്റപ്പെട്ട് കളിക്കാനുള്ള കളികളും പരിപാടികളൊക്കെയാണ് മൂപ്പര് പ്ലാൻ ചെയ്യുന്നത്. അത് അതിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് ബുദ്ധി. അത് പക്ഷേ പലരും വീഴുന്ന പോലെയാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത് കണ്ടസ്റ്റൻസൊക്കെ. പിന്നെ എന്താ പറയുക, ശാരിക പൊളിക്കും തോന്നുന്നുണ്ട് കേട്ടോ. ശാരിക അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഈ അനുമോൾ എന്തിനാണ് ഈ ചോറി പറയാൻ വേണ്ടി നിൽക്കണത്? അയ്യേ, ഈ മറ്റേ ഇതൊരു ടാസ്ക്കാണ്. അർഹതയില്ലാത്തവന്റെ മുഖത്ത് ചുണ്ണാമ്പ് തേക്കുക എന്ന് പറയുന്നത് ടാസ്ക്കാണ്. അതങ്ങ് എന്താ പറയുക, ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ പേരും പറഞ്ഞിട്ട് അനീഷെങ്കിൽ അനീഷ് എന്ന് പറഞ്ഞിട്ട് മുഖത്തേക്ക് പോയി പെരട്ടണം. പെരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ നിലപാടും പറഞ്ഞിട്ട് പോയി ഇരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് സോറി കേട്ടോ അനീഷ്, സോറി അനീഷ്, ആ സോറി കേട്ടോ, ആ സോറി, എന്തിന്? അപ്പൊ ശാരിക പറയുന്നുണ്ട് അതിൽ സോറി തേങ്ങയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, ടാസ്ക് ടാസ്ക് ആണ്, അതിന് ആ രീതിയിൽ നിന്ന് കളിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് ശരിയാണ് ശാരിക, ശരിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ ശാരിക കണ്ട അങ്ങനെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സംഗതി പുറത്ത് ശാരികയുടെ ഇന്റർവ്യൂവിനോടും പരിപാടിയോടൊന്നും ആളുകൾക്ക് വലിയ യോജിപ്പോ താല്പര്യമോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ അകത്ത് as a personality, as an individual, as a contestant എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അവർ കാര്യം കാര്യം പോലെ സംസാരിക്കുകയും അല്ലെങ്കിൽ അവർ അവർ നിൽക്കുന്നുണ്ട്, കണ്ടസ്റ്റന്റിൻ്റെ ഒരു വൈബ് പിടിച്ചിട്ട് അവർ നിൽക്കുന്നുണ്ട്. അപ്പം അത് കൊള്ളാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ചിലരൊക്കെ സേഫ് അടിക്കും തോന്നുന്നുണ്ട് കണ്ടിട്ട്. പക്ഷെ രണ എന്ന് പറയുന്ന പുള്ളി, രണ എന്നല്ലേ, എനിക്ക് പെട്ടെന്ന് പേരൊന്നും കിട്ടുന്നില്ല, രണ, രേണു അല്ല രണ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അവർ കൊള്ളാട്ടോ. ആ പത്തൊമ്പത് വയസ്സുള്ള ആ പെൺകുട്ടിയാണ് തോന്നുന്നുണ്ട്. അവർ കൊള്ളാം. അവർ അത്യാവശ്യം നല്ല നിലപാടും അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കരമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ മുഖത്ത് നോക്കിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ നല്ല പ്രാപ്തി ഉള്ളൊരു കൊച്ചാണെന്ന് തോന്നുന്നുണ്ട് ഇതുവരെ കണ്ടോർത്തോളം. അതങ്ങനെ കയറി വരട്ടെ. അത് നല്ല പൊട്ടൻഷ്യലുള്ള ആൾക്കാരൊക്കെ അങ്ങനെ കത്തി നിൽക്കണം. പിന്നെ ഈ മിണ്ടാതിരിക്കുന്ന ആൾക്കാരും അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. അത് പിന്നെ ഇപ്പം അവരെ കുറിച്ചിട്ട് പറയുന്നില്ല, കാരണം അതിപ്പോഴേ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. എന്തായാലും രണ്ട് ദിവസം പോലും ആവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. പിന്നെ അനീഷ് എന്താ പറയണേ, എന്താണ് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ബിഗ് ബോസിൽ വന്നത് എന്ന്. ഇതെന്താണ് അനീഷ് കൂട്ടാ? ഏ ബിഗ് ബോസ് വിളിച്ചപ്പോൾ വന്നു, ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് എന്താണ് ബിഗ് ബോസിന് അവരെ എടുക്കുക എന്ന് തോന്നിയപ്പോൾ ഗിസൈലിനെ എടുത്തു, അങ്ങനെ വന്നു. ഇപ്പൊ ഓ പിന്നെ ഇവിടെ മലയാളം എന്തൊക്കെ എഴുതാനും വായിക്കാനും അറിയണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല ഇതിൻ്റെ അകത്തേക്ക് കയറി വരാൻ. അവരതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്തോളൂ. അപ്പോൾ അണ്ണൻ നൈസായിട്ട് അവിടെയും ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി എന്താവും, ഇപ്പം ഇങ്ങനെ ചൊറിഞ്ഞ് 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 അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഇയാളോടൊരു വിരോധവും പരിപാടികളൊക്കെ ആക്ച്വലി വരും, ദേഷ്യം വരും. ഈ മനുഷ്യന്മാരാണ്, ഈഗോ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ചൊറിയുന്ന സമയത്ത് ആളുകൾ അതാ പറഞ്ഞ അറിയ അറിഞ്ഞോ അറിയാതോ ഈ പറഞ്ഞ അനീഷിൻ്റെ ട്രാപ്പിൽ പോയി വീഴുകയും ചെയ്യും. ഈ അനീഷിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആളുകൾ സംസാരിക്കും, അടി ഉണ്ടാക്കാൻ വേണ്ടി പോകും. അത് ചിലപ്പോൾ പത്ത് പേര് ഇയാളുടെ അഗെയിൻസ്റ്റ് പോകും, അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗം പേര് അയാളുടെ അഗെയിൻസ്റ്റ് പോകും. അങ്ങനെ അയാൾ സന്തോഷം അങ്ങനെ കണ്ടെത്തുക. അനീഷ് സന്തോഷമായിട്ടിരിക്കുക. ഞാൻ നൂറ് ശതമാനോട് എഴുതി ഒപ്പിട്ട് തരാം, അനീഷ് is very happy. കാരണം അനീഷ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, വാഹാ ആളുകളൊക്കെ എൻ്റെ എഗെയിൻസ്റ്റ് സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും എൻ്റെ മുഖത്ത് വന്നിട്ട് ചുണ്ണാമ്പ് തേക്കുന്നുണ്ട്, ഏഹ് ചുണ്ണാമ്പല്ല മറ്റേ ഫോം തേക്കുന്നുണ്ട്. അപ്പൊ അനീഷിന് ഹാപ്പിയാ. അനീഷ് മറ്റേ അർഹതയില്ലാത്ത ക്യാപ്റ്റൻ എന്നുള്ള ടാസ്കിൽ എന്നെ എല്ലാവരും പറയണേ എന്നുള്ള മൂഡിലാണ് അയാൾ ഇരിക്കണത്. അപ്പോൾ വിഷമല്ല അയാൾക്ക് തോന്നണത്, അനീഷിന്റെ മുഖത്തേക്ക് പെരട്ടാൻ വേണ്ടി പോണ സമയത്ത് യെസ് യെസ് എന്നാണ് അയാൾ പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെയല്ലേ, എല്ലാവർക്കും കണ്ടന്റ് സ്ക്രീൻ സ്പേസ്. എനിക്ക് ആസ് എ ആസ് എ പ്രേക്ഷകൻ എനിക്ക് അയാളുടെ ആ ഒരു സ്ട്രാറ്റജിയോട് പേഴ്സണലി വലിയ താല്പര്യമൊന്നുമില്ല. തുറന്നു പറയാലോ, ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അല്ലെങ്കിൽ അതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ അയാള് വെറുപ്പിക്കലാണെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും അയാൾ ഗെയിം കളിക്കുന്നുണ്ട്, അതാണ്. അപ്പൊ ഇയാള് ഈ ഫസ്റ്റ് വീക്കിലൊന്നും പുറത്താവാതിരിക്കണം. ഇത് ഇയാൾ ഫസ്റ്റ് വീക്കിൽ പുറത്ത്, അപ്പൊ വെറുപ്പി ഇപ്പൊ ഭൂരിഭാഗം വരുന്ന ആൾക്കാരും അയാൾ വെറുപ്പിക്കലാണെന്നുള്ള രീതിയിലാണ് അഭിപ്രായങ്ങൾ വരുന്നത്. പക്ഷെ അതിന്റെ പേരിൽ ഫസ്റ്റ് വീക്കിൽ അയാളെ ഔട്ടാക്കാൻ വേണ്ടി പാടില്ല പ്രേക്ഷകർ, അയാളെ അവിടെ നിലനിർത്തണം. കാരണം കണ്ടന്റ് മേക്ക് ചെയ്യാണ്, നെഗറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലും കണ്ടന്റ് മേക്ക് ചെയ്യുന്നുണ്ട്. ഒരാഴ്ച ഒരാഴ്ച ഛേ ഈ ആഴ്ച അയാൾ ഇങ്ങനെ നിൽക്കട്ടെ നിൽക്കട്ടെ അയാളെ സപ്പോർട്ട് ചെയ്യണം, അയാൾ സപ്പോർട്ട് ചെയ്യണം, അയാൾ വേണം. അതിൻ്റെ അടുത്ത ആഴ്ചയൊക്കെ പോകുന്ന സമയത്ത് അയാൾ അയാൾ ഏത് ലെവലിലേക്കാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. So let's wait for that. അപ്പം അത്രേ പറയുന്നുള്ളൂ, ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മണി അടിക്കൂ. എന്താ പറയുക, മറ്റേ രുദ്രൻ രുദ്രൻ ആള് പാവാ തോന്നുന്നുണ്ട്, ചിരിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അഭിലാഷ്, എന്താ അയാളുടെ പേര്, അഭിഷേകോ, ആ മുമ്പ് വരുന്നത് ഭയങ്കര ദേഷ്യക്കാരനാ തോന്നുന്നുണ്ട്. ദേഷ്യക്കാരൻ ഭയങ്കര ദേഷ്യയുടെ പുള്ളിക്ക്. എന്നാലും സംസാരിക്കുന്നുണ്ട് കേട്ടോ പുള്ളി, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കണൊക്കെ ഉണ്ട്. ആദില നൂറേനെ കുറിച്ചിട്ട് മറ്റേ ആരാ പറഞ്ഞത്, ആ കണ്ടസ്റ്റന്റിന്റെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ലല്ലോ, ആദില നൂറ ആക്റ്റീവ് അല്ല എന്നുള്ളൊരു സംഭവം. ആക്ച്വലി ഒരു പ്രതീക്ഷയൊക്കെയുള്ളൊരു കണ്ടസ്റ്റന്റാണ്. അവരെന്തോ പെട്ടെന്ന് ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ ഒരു പ്രയാസമുള്ള പോലെ തോന്നുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഉഷാറാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ശരി.